നമസ്കാരം, ദിയാസ് കിച്ചൻ അരോമയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒത്തിരി പേർക്ക് ഹെൽപ്ഫുള്ളാവുന്ന ഒരു റെസിപ്പിയാണ്, അതായത് ചിക്കൻ കറി. നമ്മൾ സാധാരണയായിട്ട് ചിക്കൻ കറി പല രീതിയിൽ തയ്യാറാക്കാറുണ്ട്. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന ചിക്കൻ കറി എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അതായത് ഉള്ളി വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ചിക്കൻ കറി. എങ്ങനെ തയ്യാറാക്കാൻ കണ്ടു. അതിനായി ഒരു കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ ചേർക്കുന്ന പൊടികളൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാനിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, കൂടെ തന്നെ രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാല. ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ചിക്കൻ മസാലയാണ്. ഇതിൻ്റെ വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊരു ലോ ഫ്ലെയിമിൽ ചെറുതായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. നമ്മളിങ്ങനെ പൊടികളൊന്ന് മൂപ്പിച്ചിട്ട് ചിക്കൻ കറി തയ്യാറാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഫ്ലെയിം ഒന്ന് ലോ ആക്കിയതിന് ശേഷം മൂന്നാല് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ അറൗണ്ട് ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കാം. ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തായിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് ഇടത്തരം വലിപ്പമുള്ള ടൊമാറ്റോ, കറിവേപ്പില, മൂന്ന് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ചേറെ വെളുത്തുള്ളി. വെളുത്തുള്ളി എടുക്കുമ്പോൾ ഞാൻ തോലോട് കൂടി തന്നെയാണ് വെളുത്തുള്ളി എടുത്തേക്കുന്നത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം തോലോട് കൂടി തന്നെ എടുക്കുക. പിന്നെ ഒരു പിടി ചെറിയുള്ളി. ചിക്കൻ കറിക്ക് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് ചെറിയുള്ളി ചേർക്കുമ്പോഴാണ്. ഒരു പിടി എന്ന് പറയുമ്പോൾ അറൗണ്ട് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ചെറിയുള്ളിയും പിന്നെ ഒരു മൂന്ന് സവാളയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ. സവാളയും ചെറിയുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുക. അങ്ങനെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സവാളയും ചെറിയുള്ളിയും ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ടൊമാറ്റോ ഇത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തു. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചേക്കുന്ന എല്ലാ കാര്യങ്ങളും ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, അതുപോലെ തന്നെ ചെറിയുള്ളി, സവാള. അപ്പോൾ ഇതിൽ നമ്മൾ കൂടുതലും ചെറിയുള്ളി ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. മൂന്ന് ഇടത്തരം സവാള എടുത്തിട്ടുണ്ട്. വലിയ സവാളയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം മതിയാകും. ടൊമാറ്റോയും അതുപോലെ തന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയുടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. അതായത് ഈ ചിക്കനിലോട്ട് മസാലയും അതുപോലെ തന്നെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം, അതായത് മാക്സിമം കാൽ കപ്പ് വെള്ളം നേരത്തെ ഡ്രൈ റോസ്റ്റ് ചെയ്ത പാനിൽ ഒഴിച്ചൊന്ന് മിക്സാക്കി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൽ നമ്മൾ വെള്ളം ചേർക്കില്ല, ചിക്കനിൽ തന്നെ വെള്ളം ഇറങ്ങും. അതുകൊണ്ട് തന്നെ വെള്ളം ചേർക്കുമ്പോൾ കൂടിപ്പോകരുത്. ഇതുപോലെ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. മുളക് പൊടിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ വേണമെങ്കിൽ ഗ്ലൗസ് ഉപയോഗിച്ചിരുന്ന് മിക്സ് ആക്കാം കേട്ടോ. പക്ഷേ കൈ ഉപയോഗിച്ചിരുന്ന് മിക്സ് ആക്കുമ്പോൾ പ്രത്യേക ഒരു സ്വാദാണ്.
നമ്മൾ സാധാരണ ചിക്കൻ കറി തയ്യാറാക്കുന്ന കണക്ക് ഉള്ളി വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ജോലി തീർക്കുകയും ചെയ്യാം. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം സമയമുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അറൗണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ കുറച്ചധികം നേരം വെച്ചാലും കുഴപ്പമില്ല. എത്രത്തോളം ഇരിക്കുന്നുണ്ടോ അത്രത്തോളം ചിക്കനിൽ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. ഇന്ന് നമ്മൾ ചിക്കൻ കറി തയ്യാറാക്കുന്നത് കുക്കറിലാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ എണ്ണയൊന്നും ചേർക്കില്ല. ഡയറക്റ്റായിട്ട് തന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ വെള്ളമൊന്നും ചേർക്കില്ല. ഇതുപോലെ ആക്കിയതിന് ശേഷം ലിഡ് അടച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കിയതിന് ശേഷം ഒരു വിസിൽ വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. പ്രഷർ പോകാനായിട്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇപ്പോൾ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ലിഡ് ഓപ്പൺ ആക്കി നോക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഏതാണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ പാകത്തിന് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയും കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. അപ്പം ബാക്കി എല്ലാ കാര്യങ്ങളും കുക്കറിൽ തന്നെ ചെയ്യാം. പക്ഷേ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ കടായിലോട്ട് കറി മാറ്റുന്നുണ്ട്. ചിക്കൻ കറി കടായിലോട്ട് മാറ്റിയിട്ടുണ്ട്. നോക്കൂ, നല്ല പെർഫെക്റ്റ് കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓണാക്കാം. ഇനി ഇതിൽ നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടും തിളപ്പിച്ചെടുക്കുക. ലോ ഫ്ലെയിമിൽ ഒരു അഞ്ചാറ് മിനിറ്റ് നന്നായിട്ടും തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം അര മുതൽ മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എരിവ് നോക്കിയിട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു രീതിയിൽ ചിക്കൻ കറി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. നമ്മൾ ഇതുപോലെ ചിക്കൻ കറി തയ്യാറാക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. അതായത് കുക്കറിൽ ഒരു വിസിലാകുമ്പോഴത്തേക്ക് തന്നെ ഗ്യാസ് ഓഫാക്കുക. കൂടുതൽ വിസിലായിക്കഴിഞ്ഞാൽ ചിക്കൻ ഒത്തിരി അങ്ങ് വെന്ത് പോകും. അങ്ങനെയാണെങ്കിൽ ചിക്കനിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം നാടൻ ചിക്കൻ ആണെങ്കിൽ കുറച്ചും കൂടി വേവ് ഉണ്ടാവുക. ഇതിപ്പോൾ ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് തന്നെ മാക്സിമം ഒരു വിസിലാകുമ്പോൾ ഗ്യാസ് ഓഫാക്കുക. രണ്ടാമതെന്ന് വെച്ചാൽ ഇതിൽ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് മാക്സിമം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം, അതായത് ഒരു മാക്സിമം കാൽ കപ്പ് വെള്ളത്തിൽ കൂടുതൽ ചേർക്കല്ലേ. കാരണം ചിക്കൻ വേകുമ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. ഇപ്പോൾ നോക്കൂ, ഇതിൽ ഞാൻ നേരത്തെ ചേർത്ത വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. നല്ല പാകത്തിന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതിലിപ്പോൾ ഗ്രേവി ഒത്തിരി അങ്ങ് ലൂസല്ല, കുറച്ച് കുറുകിയിരിക്കുന്ന ഒരു കൺസിസ്റ്റൻസി ആയിട്ടാണ് എടുത്തേക്കുന്നത്. അതല്ല, കുറച്ചും കൂടി ഗ്രേവി വേണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചൂടുവെള്ളം ചേർക്കുക. ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടി ചേർത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഒരു നാല് മിനിറ്റ് ആയിട്ടുണ്ട്. എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ സമയം വേണമെങ്കിൽ ഒന്നും കൂടെ ഉപ്പ് നോക്കുക. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പൊക്കെ പാകത്തിനാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. ഇതിൽ ഉള്ളി വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണ്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ ചിക്കൻ കറി കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. എന്നാലും കുറച്ചും കൂടി ഒന്ന് സ്പെഷ്യലാക്കാൻ വേണ്ടിയിട്ട് താളിച്ചും കൂടി ചേർത്ത് കൊടുക്കാം.
അതിനായിട്ട് പാനിലോട്ട് വെളിച്ചെണ്ണ, വറ്റൽമുളക്, ചെറിയുള്ളി, ചെറിയുള്ളി മസ്റ്റാണ്, ചേർത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തെടുക്കുക. അങ്ങനെ താളിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ തന്നെ നമ്മുടെ ചിക്കൻ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ലിഡ് അടച്ചതിന് ശേഷം പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇന്ന് ചിക്കൻ കറിയുടെ കൂടെ സെർവ് ചെയ്യുന്നത് നല്ല സോഫ്റ്റ് പാലപ്പമാണ്. അങ്ങനെ പാലപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ചിക്കൻ കറി ചോറ്, ചപ്പാത്തി, പൊറോട്ട, Appam ഇതിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. നല്ല സോഫ്റ്റ് പാലപ്പവും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൻ കറി നമ്മൾ പല രീതിയിൽ തയ്യാറാക്കാറുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ജോലി തീർക്കുകയും ചെയ്യും. വളരെ ടേസ്റ്റിയാണ്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുതേ. പറ്റുന്ന പോലെ സന്തോഷമായിട്ടിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.